എന്നുള്ള ഭാവത്തിലോ പതി കൃഷ്ണൻ എന്നുള്ള ഭാവത്തിലോ എവിടെയാണ് നമുക്ക് കാണാൻ ഏത്, അതാണ് ഇഷ്ടദേവത എന്ന് നമുക്ക് പറഞ്ഞിട്ടുള്ള ഒരു സംഗതി. നമുക്ക് ഇഷ്ടം പോലെ സെലക്ട് ചെയ്യാം ആരെ വേണമെങ്കിലും. അങ്ങനെ സെലക്ട് ചെയ്ത് നമ്മൾ എടുക്കുന്നത് നമ്മുടെ ഇഷ്ടദേവത. ആ ഇഷ്ടദേവതയെ ഭാരത സ്ത്രീ തൻ ഭാവശുദ്ധിയാർന്നിട്ടുള്ള ഈ പതിവ്രത എന്ന് പറയുന്ന ആ ഭാവത്തെ നിലനിർത്തുന്ന ഭാരത സ്ത്രീകളുടെ കുലസ്ത്രീകളുടെ ആ ഭാവത്തെയാണ്, രൂപത്തെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പതിരൂപൻ സ്വയം കൃഷ്ണൻ ഭർത്താവിന് അപ്രിയം ചെയ്തോൾക്ക് എല്ലാം നിഷ്ഫലം. എന്ത് നിഷ്ഫലം? ഭർത്തൃവിദ്രോഹം നിഷ്ഫലം, അവളുടെ വ്രതമൊക്കെ നിഷ്ഫലം. ദാനാദിയും വൻ തപസ്സും വ്രതങ്ങൾ ഉപവാസങ്ങൾ എന്നിവ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ, ഏതൊക്കെ വ്രതങ്ങൾ നോറ്റിട്ടുണ്ടോ, ഇതെല്ലാം ഭർത്താവിന്റെ ആഗ്രഹങ്ങൾക്ക് എതിരായിട്ട് പ്രവർത്തിക്കുന്നവൾ അല്ലെങ്കിൽ ഭർത്താവിനെ അനുസരിക്കാത്തവൾ, ഭർത്തൃസേവ ചെയ്യാത്തവൾ ആണെങ്കിൽ ഈ എടുത്ത വ്രതങ്ങളെ എല്ലാം നിഷ്ഫലം എന്നാണ് devi bagavatham പറയുന്നത്. വ്രതോപവാസാദികളും സത്യവും ധർമ്മവും സർവധർമ്മവും ഈശ്വരന്മാർക്കു ചെയ്യുന്ന സർവപൂജയും ഓർക്കുകിൽ പതിസേവാഫലത്തിന്റെ ഷോഡശാംശത്തോടൊത്തിലാം. ഈ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വ്രത ഉപവാസങ്ങളും വ്രതങ്ങളും സത്യവും ധർമ്മ സർവധർമ്മവും ഈശ്വരന്മാർക്ക് ചെയ്യുന്ന പൂജയും സർവാദി നമ്മൾ പറയുന്ന നമ്മുടേതായിട്ടുള്ള ആ കാഴ്ചപ്പാടില് സനാതന സംസ്കാരത്തിൽ പറയുന്നതും ദേവി ഭാഗവതത്തിൽ പറയുന്നതും ഭാഗവതത്തിൽ പറയുന്നതും ഹരിനാമ കീർത്തനത്തിൽ പറയുന്നതാണെങ്കിലും രാമായണത്തിൽ പറയുന്നതാണെങ്കിലും എന്ത് എന്ത് തരത്തിലുള്ള ആ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളോ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളോ എന്ത് സേവാരതമായിട്ട് നിന്നുകൊണ്ട് ചെയ്യുകയാണെങ്കിലും സ്ത്രീകൾ ഭർത്തൃഹിതത്തിനനുസരിച്ച് പ്രവർത്തിക്കാത്തവൾ ആണെങ്കിൽ അതെല്ലാം നിഷ്ഫലം എന്ന് പറയുന്നു. ഈ ചെയ്യുന്ന ഈ ഇത് ഒന്നും ചെയ്യാത്തവർ അല്ലെങ്കിൽ ഇതെല്ലാം ചെയ്യുന്നവർ പതിസേവ പതിയെ സേവിക്കുകയാണെങ്കിൽ ഉണ്ടാകുന്ന ഫലം എന്തോ, ഇത് സർവ്വതും ചെയ്യുന്നവർക്ക് പതിയെ സേവിക്കുമ്പോൾ ഇവർക്കുണ്ടാകുന്ന ഫലം എന്തോ അതിന്റെ പതിനാറിലൊരു അംശത്തോളം പോലും വരികയില്ല. അതുകൊണ്ട് ആണ് കൃത്യമായിട്ട് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് പതി പരമേശ്വര എന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ പൂജയാണ് പതി പൂജ, പതി സേവയാണ് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾക്കുള്ള സകലവിധ പൂജകളും ആ ദൈവികമായ കാര്യങ്ങളായിട്ട് ചെയ്യുന്നതും വ്രത ഉപാസനകളും എന്തൊക്കെ ചെയ്യുന്നുണ്ടോ നാമ ജപങ്ങളായിട്ടായാലും ശരി എന്തായാലും ശരി, എന്ത് ചെയ്യുന്നതിനേക്കാൾ മേലെ ഭർത്തൃസേവ എന്നുള്ളതാണ് പതിവ്രതയായ സ്ത്രീകൾക്ക് ഭാരതത്തിൽ കൽപ്പിച്ചിട്ടുള്ളത്. ആ ഭാരതത്തിലെ നാരീശക്തി എന്ന് പറയുന്നത് മാതാ മാതാവിന്റെ സ്ഥാനം കൊടുത്തിരിക്കുന്നത് ഈ പറയുന്ന ഭാരതാംബ എന്ന് പറഞ്ഞ ഭാവത്തിൽ നമ്മൾ അറിയുന്നത്. ഇപ്പൊ ഞങ്ങള് ഈ